നടനും മോഡലുമായ ഷിയാസ് കരീം വിവാഹിതനായി. നവംബർ 25-ന് താൻ വിവാഹിതനാവുകയാണെന്ന് കഴിഞ്ഞ ദിവസമാണ് ഷിയാസ് വെളിപ്പെടുത്തിയത്. പ്രതിശ്രുത വധുവിനൊപ്പമുള്ള സേവ് the date ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് വിവാഹക്കാര്യം താരം സൂചിപ്പിച്ചത്. നേരത്തെ ഷിയാസിന്റെ വിവാഹ നിശ്ചയം വരെ നടത്തിയെങ്കിലും അത് മുടങ്ങിപ്പോവുകയായിരുന്നു. അതിന്റെ കാരണത്തെക്കുറിച്ച് താരം പറഞ്ഞില്ലെങ്കിലും താൻ എന്തായാലും വിവാഹം കഴിക്കുമെന്നാണ് ഷിയാസ് പറഞ്ഞിരുന്നത്. ഇത്രയും നാൾ വിവാഹക്കാര്യം ആരോടും പറയാതെ രഹസ്യമാക്കി വെച്ചതിന്റെ കാരണത്തെക്കുറിച്ച് പറയുകയാണ് ഷിയാസ് കരീം. ഇപ്പോൾ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ സമയത്ത് തന്നെ എനിക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അന്ന് പെണ്ണ് കാണാൻ പോയ പെൺകുട്ടികളിൽ ഒരാളായിരുന്നു ദർഫ. പക്ഷേ അന്ന് ദർഫയ്ക്ക് പ്രായം കുറവാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ആലോചന വിവാഹത്തിലേക്ക് കടക്കാഞ്ഞത്. പക്ഷേ ഞങ്ങൾ നല്ല കൂട്ടുകാരായി തുടർന്നുവെന്നാണ് ഷിയാസ് കരീം പറയുന്നത്. ആ കാലം മുതൽ അവളുടെ ഉമ്മ എനിക്ക് എന്റെ സ്വന്തം ഉമ്മയെപ്പോലെയായിരുന്നു. ഏതൊരു വിഷമത്തിലും ഞാൻ ദർഫയുടെ ഉമ്മയെ വിളിക്കുമായിരുന്നു. അവരെനിക്ക് വലിയ ആശ്വാസമായി. ഇടയ്ക്ക് ഞാൻ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ പോയ സമയത്ത് ദർഫയുമായി സംസാരിക്കുമായിരുന്നു. അവൾ തന്ന കരുതൽ എനിക്ക് ശക്തിയായി എന്നും പരസ്പരം സങ്കടങ്ങൾ പറഞ്ഞിരുന്ന സമയത്താണ് എന്നാൽ നമുക്കൊരുമിച്ച് ജീവിച്ചാലോ എന്ന ചോദ്യം ഞങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നതെന്നും വീട്ടുകാരോട് ഇത് പറഞ്ഞപ്പോൾ ഇരുകൂട്ടർക്കും സന്തോഷമായി. അങ്ങനെ റംസാൻ കാലം മുതലാണ് ദർഫയുമായിട്ടുള്ള ബന്ധം കൂടുതൽ അടുപ്പത്തിലായതെന്നും ഷിയാസ് കരീം പറയുന്നു. ഞങ്ങളുടെ വിവാഹക്കാര്യം രഹസ്യമാക്കി വെച്ചത് എന്തുകൊണ്ടാണെന്ന് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് ആരെയും പേടിയില്ല. സാധാരണ ആളുകളൊക്കെ കല്യാണത്തിന്റെ ഒരാഴ്ച മുമ്പല്ലേ സേവ് the date വീഡിയോയും ചിത്രങ്ങളുമൊക്കെ പുറത്തുവിടുക. താനും അത്രയേ ചെയ്തുള്ളൂവെന്നാണ് ഷിയാസ് കരീം പറയുന്നത്. എനിക്കും ദർഫയ്ക്കും മുമ്പ് നിശ്ചയിച്ച കല്യാണം മുടങ്ങിയ ചരിത്രമുണ്ട്. അപ്പോൾ വീട്ടുകാരും ഞങ്ങളും ഒരുമിച്ചെടുത്ത തീരുമാനമാണ് വിവാഹത്തിനോട് അടുപ്പിച്ച് വിവരം എല്ലാവരെയും അറിയിക്കാമെന്നതെന്നും ഷിയാസ് പറയുന്നു.